ഹായ് ഡിയേഴ്സ്, ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്. നമ്മളെ കണ്ണൂർ ഭാഗത്ത് തെയ്യക്കാലാന്നറിയാലോ, എല്ലാ കാവുകളിലും ഈ സമയത്ത് theyyam നടക്കുന്ന സമയമാണ്. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള കൂറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ തെയ്യമാണ്. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോയെന്ന് ഞാനും വാവയും കൂടിയിട്ട്. അപ്പോൾ വീട്ടിലേക്ക് ഇങ്ങനെ മെല്ലെ നടന്നുകൊണ്ടിരിക്കുന്നത്. സന്ധ്യയായി. നമ്മൾ ഉച്ചയ്ക്ക് അങ്ങനെ എല്ലാം പാക്കൊക്കെ ചെയ്ത് ഇറങ്ങി ഇറങ്ങി അങ്ങനെ സന്ധ്യയായി. ബസ്സിലാണ് വന്നത്. അപ്പം ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. വീട്ടിൽ അച്ഛനും അമ്മയും അനിയനും ഭാര്യയും കുട്ടിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പം അനിയൻ്റെ ഭാര്യ ഇപ്പം രണ്ടാമത്തെ കുട്ടീൻ്റെ ഡെലിവറി ആയിട്ട് അവളുടെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇപ്പം അച്ഛനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് നാളെ രാവിലെ പുലർച്ചയ്ക്ക് theyyam കാണാൻ പോകുന്നത്. സന്ധ്യക്കും പോവും, തൊഴുതിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരും. ഭക്ഷണം ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിറ്റേന്ന് പുലർച്ചയ്ക്കാണ് താലപ്പൊലി മഹോത്സവം നടക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് കയറി അച്ഛൻ ടി വി ആണെന്ന് വെറുതെ കാണുന്നുണ്ട്, അച്ഛൻ ന്യൂസ് കാണാൻ തോന്നുന്നു. അപ്പം നമ്മൾ നടന്ന് പോയി. ഇതൊക്കെ അമ്മയുടെ കൃഷിയും മറ്റേ ചെടികളൊക്കെയാണ്. അപ്പോൾ രാവിലെ ഞാൻ നല്ല പകൽ വെളിച്ചത്തിലെല്ലാം കാണിച്ചു തരാം. അപ്പോൾ വീട്ടിൽ പോയി നമ്മൾ കയറി അകത്തേക്ക്. വീട്ടിലെത്തി ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കും. നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഡ്രസ്സ് മാറിയിട്ട് പോവേ വേണ്ടൂ. അപ്പോൾ സന്ധ്യാസമയം നല്ല കൊതുകുണ്ട്. അപ്പോൾ വാവ ബാറ്റ് കൊണ്ട് കൊതുകിനെ കൊന്നിങ്ങനെ ഇരിക്കുകയെന്ന്. എന്നിട്ട് ഞാൻ പോകാൻ റെഡിയായി ഇങ്ങനെ റെഡിയാൻ വേണ്ടി പറയുന്നു. അപ്പോൾ ഇതെല്ലാം അനിയൻ്റെ മോളുണ്ട് പാറുക്കുട്ടി. പാറുക്കുട്ടീൻ്റെ കളിക്കുന്ന സാധനങ്ങൾ, ആ സൈക്കിളും കാര്യങ്ങളെല്ലാം അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നിട്ട് റെഡിയാകാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ theyyamത്തിന് പോകാൻ റെഡിയായി. റെഡിയായിട്ട് ഇനിയിപ്പോൾ കുറച്ച് നടക്കാനുണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് നടന്ന് പോകാനുണ്ട്. അതിന് ശേഷം അവിടെ എത്തിയിട്ട് തൊഴുത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചു വരും. ഇന്ന് രാത്രി ഇപ്പോൾ ഒന്നുമില്ല. തെയ്യത്തിൻ്റെ തോറ്റം എന്ന് പറയും. തെയ്യത്തിൻ്റെ ആ കഥകളിങ്ങനെ ചൊല്ലുന്നതിനാണ് തോറ്റം എന്ന് പറയുന്നത്. അതൊക്കെ കുറച്ച് കാണും. എന്നിട്ട് പെട്ടെന്ന് തിരിച്ചു വരും. അച്ഛൻ വരുന്നില്ല. അച്ഛൻ ഫുഡൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അച്ഛൻ ഇന്ന് വരുന്നില്ല, രാവിലെ മാത്രമേ വരുന്നുള്ളൂ പറഞ്ഞു. നടക്കാൻ കുറച്ച് കാലിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞു. നമ്മൾ പോവെന്ന് അമ്മ റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ എന്നിട്ട് പോവാൻ ഒരുങ്ങിയിട്ട് നിൽക്കുകയാണ്. ഈ മെയിൻ റോഡിലൂടെ കുറച്ച് നടന്നിട്ട് പിന്നെ കുറച്ചൊരു ഇടവഴിയിലൂടെ നടന്നിട്ട് വേണം കാവിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ പരിചയക്കാരൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും അമ്മ ഒരു വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ പോവുകയാണ്. എല്ലാവരും കാവിൽ പോകുന്നു, ചില ആൾക്കാർ പോകുന്നുണ്ട്, തിരിച്ച് വരുന്നുണ്ട്. ഇതിലൂടെ ഇങ്ങോട്ടേക്കൊരു വഴിയുണ്ട്, ആ വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. തെയ്യത്തിൻ്റെ സമയത്ത് എല്ലാവരും ഇപ്പം തറവാട്ടിലേക്ക് വരും. അല്ലെങ്കിൽ ഇപ്പം ഇപ്പം കല്യാണം കഴിഞ്ഞ് പോയ പെൺകുട്ടികളാണെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് തെയ്യത്തിന് വരും. അതുപോലെ ദൂരെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ വരും. അപ്പോൾ ഒരു നാടിൻ്റെ ആഘോഷമാണ് തെയ്യങ്ങൾ എന്ന് പറഞ്ഞാൽ. തെയ്യക്കാലം നമുക്ക് അപ്പോൾ കുറേ കാലമായിട്ട് കാണാത്ത ആൾക്കാർക്ക് പരസ്പരം കാണാനൊരു അവസരം കൂടിയാണ്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കാണാണ്ട് അങ്ങനെ അങ്ങനെയൊക്കെയല്ലേ ഇപ്പം വല്ലപ്പോഴാണ് കാണുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പം പരസ്പരം കാണാനും അവരുടെ ബന്ധങ്ങൾ നിലനിർത്താനുള്ളൊരു അവസരം കൂടിയാണ് ഈ തെയ്യക്കാലങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്.
അപ്പോൾ ദൂരെ നിന്ന് തെയ്യത്തിൻ്റെ തോറ്റവും പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം നടന്നു പോകുമ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ് സത്യം. ഇതിങ്ങനെ ഇങ്ങനെ ചെറുങ്ങനെ കേതും കേട്ടോണ്ട് സന്ധ്യ സമയത്ത് ഇങ്ങനെ പോവുക. അപ്പം മുഴുവൻ ഇങ്ങനെ വിളക്കൊക്കെ തെളിയിച്ചൊക്കെ ആ പോകുന്നൊരു പ്ലസൻറ്റ് ഫീലിംഗാണ്, നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന്.
മോഹമതിലേറ്റം വളരുന്നിപ്പോ, മോഹമതിലേറ്റം വളരുന്നിപ്പോ, വീരത്വമില്ല പാത്തിടുവാനൊത്തു വേദാളൂരിപ്പാൻ എന്തു നൽകയാ സപ്താധാരകത്തെ കുടിക്കുകയോ
അപ്പോൾ നമ്മൾ കാവിൻ്റെ ഈ സൈഡിലൂടെ വഴിയിലേക്കൂടെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം theyyam തുടങ്ങിയതിന് ശേഷമുള്ള എല്ലാ ദിവസങ്ങളിലും അന്നദാനമുണ്ട്. അപ്പോൾ ഭക്തർ ഇങ്ങനെ വരുന്നവർക്കും ഒക്കെ ഭക്ഷണമൊക്കെ കൊടുക്കും. അത് ഓരോരുത്തരുടെ വകയായിരിക്കും, ഓരോ ആൾക്കാരുടെ വകയായിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ സദ്യ, നല്ല സാമ്പാറും കാര്യങ്ങളും അതുപോലെ നല്ല ഫുഡ്. അമ്പലത്തിലെ ഭക്ഷണത്തിന് പ്രത്യേക രുചി തോന്നും നമുക്ക് ആ ഒരു പ്രസാദമായിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ പ്രത്യേകമായിട്ട് രുചി തോന്നും. അങ്ങനെ ഭക്ഷണം കഴിച്ചു നമ്മൾ പിന്നെ താഴേക്ക് ഇറങ്ങിയത്. ഇനിയിപ്പം കുറച്ച് നേരം കാവിൻ്റെ ഉള്ളിൽ കയറി അങ്ങനെ ഇരുന്ന് ആ ഒരു തോറ്റമൊക്കെ കേട്ട് പിന്നെ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോവും. നാളെ പുലർച്ചയ്ക്കാണ് താലപ്പൊലി. താലപ്പൊലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊച്ചു കുട്ടികൾ, നാളെ ഞാൻ വീഡിയോ ഇടാം, കൊച്ചു കുട്ടികൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് അണിഞ്ഞൊരുങ്ങിയതിന് ശേഷം അത് കയ്യിലിങ്ങനെ തിരിയും ഇതൊക്കെ എടുത്തിട്ട് രണ്ട് ആൾക്കാർ അപ്പുറം ഇപ്പുറം കൈ പിടിച്ച് ഇങ്ങനെ തെയ്യത്തിൻ്റെ ചുറ്റും ഇങ്ങനെ ഇതിനിങ്ങനെ വലം വെക്കും. അതിനുശേഷം ഒരുപാട് ചടങ്ങുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ രാത്രി മുതൽ രാവിലെ വരെ ചടങ്ങുകളുണ്ട്. കാണണമെന്നുള്ളവർക്ക് ഇവിടെ ഇരിക്കാം, ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തോറ്റവും കേട്ട് നല്ല ഒരു ഇതാണ്. ഒരു തവണ അച്ഛൻ ഇരുന്നിട്ടുണ്ടായിരുന്നു മുഴുവൻ. അച്ഛൻ മുമ്പ് പുറത്തായിരുന്നു, ഗൾഫിലായിരുന്നു. അപ്പം അതൊക്കെ മിസ് ചെയ്ത ആൾ ആൾക്കാരാണ് ഈ പുറത്തുള്ള ആൾക്കാർ, നാട്ടിലെ തെയ്യവും കാര്യങ്ങളൊക്കെ മിസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇതൊരു പ്രത്യേക താല്പര്യമായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ഒരു രാത്രിയിൽ ഒരു തവണത്തെ തെയ്യത്തിന് അച്ഛൻ രാത്രി മുഴുവൻ ഇരുന്ന് മുഴുവൻ theyyam കണ്ട് രാവിലെ തിരിച്ചു വന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവർക്ക് വേണമെങ്കിൽ ഇരിക്കാം, എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. ഇരുന്ന് കണ്ട് അങ്ങനെ വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പം രാത്രി ഇരിക്കുന്നില്ല, രാവിലെ പുലർച്ചെ അടുത്താണല്ലോ, നടന്നു വരുന്ന ദൂരമല്ലോ. പെട്ടെന്ന് പുലർച്ചയ്ക്ക് അവിടെ കൊട്ട് കേൾക്കും, അതുപോലെ വെടി വെടി പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ theyyam തുടങ്ങാനായി നമുക്ക് മനസ്സിലാവും. ആ സമയത്ത് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ബാക്കി നാളെ കാണാം. Thank you.